മാർക്കോ എന്ന ചിത്രത്തിൻ്റെ പതിനഞ്ചാം ദിവസത്തെ ഹിന്ദി വെർഷൻ കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് വരുമ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിസംബർ മാസം ഒ ടി ടി റിലീസ് ചെയ്ത ചിത്രങ്ങളും ജനുവരി മാസം അങ്ങോട്ട് ഒ ടി ടി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ഉണ്ണി മുകുന്ദൻ നായകനായി എത്തി സിദ്ദീഖ്, ജഗദീഷ്, കബീർ സിംഗ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ ചിത്രമായിരുന്നു മാർക്കോ. ചിത്രത്തിന് ഇപ്പോഴും നല്ല മികച്ച പോസിറ്റീവ് റെസ്പോൺസ് തന്നെയായിരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിൻ്റെ ഓരോ ദിവസത്തെയും ഓരോ കളക്ഷൻ റിപ്പോർട്ടും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. മാർക്കോ എന്ന ചിത്രത്തിന് ഇന്ത്യയിലും അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പതിനഞ്ചാം ദിവസത്തെ ഹിന്ദി കളക്ഷൻ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന് പതിനഞ്ചാം ദിവസവും ഇന്ത്യയിൽ മികച്ചൊരു ബുക്കിംഗ് നടക്കുന്നതുകൊണ്ട് തന്നെ ഒരു കോടിക്കടുത്ത് വരെ ഇന്നും കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും മാർക്കോ എന്ന ചിത്രത്തിൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി കാത്തിരിക്കാം. ചിത്രം കണ്ടവരുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഡിസംബർ മാസം ധാരാളം ചിത്രങ്ങൾ അങ്ങോട്ട് ഒ ടി ടി റിലീസ് ചെയ്യുന്നുണ്ട്. ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണാം. ബൈ.